സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 ഏപ്രിൽ മാസം 6-ാം തീയതിയിലെയും 7-ാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ലോകത്തെ ഏറ്റവും ശക്തമായ MRI scanner എന്ന ഖ്യാതി നേടിയത് ഏതാണ്? ലോകത്തെ ഏറ്റവും ശക്തമായ MRI scanner എന്ന ഖ്യാതി നേടിയത് ഏതാണ്? ഇസ്യൂൾട്ട് എന്ന് പറയുന്ന MRI സ്കാനറാണ് കേട്ടോ. അപ്പോൾ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള MRI scanner എന്ന ഖ്യാതി നേടിയത് ഏതാണ്? ഇസ്യൂൾട്ട്. അപ്പോൾ ഇസ്യൂൾട്ട് ആണ് എന്ത്? ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള MRI scanner എന്ന ഖ്യാതി നേടിയത്. രണ്ടാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ ISPS, അതായത് International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ ISPS International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം ഏത് തുറമുഖമാണ്? വിഴിഞ്ഞം. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ ISPS International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം. മൂന്നാമത്തെ ചോദ്യം, കോൺഗ്രസ് മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി ഏത് സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗമായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കോൺഗ്രസ് മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി ഏത് സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗമായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? ഏത് രാജ്യത്ത് നിന്നാണ്? രാജസ്ഥാൻ. അപ്പോൾ ചോദ്യം ഒന്നുകൂടെ പറയാം. കോൺഗ്രസ് മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി ഏത് സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗമായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? എവിടെ നിന്നുള്ളതാണ്? രാജസ്ഥാൻ. നാലാമത്തെ ചോദ്യം, Stage Artist and Workers Association of Kerala ഏർപ്പെടുത്തിയ പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ സംവിധായകൻ. Stage Artist and Workers Association of Kerala ഏർപ്പെടുത്തിയ പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ സംവിധായകൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹരിഹരൻ. അപ്പോൾ Stage Artist and Workers Association of Kerala ഏർപ്പെടുത്തിയ പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ സംവിധായകനാണ് ആര്? ഹരിഹരൻ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖലയായി മാറിയത്. കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖലയായി മാറിയത് ആരാണ്? സൈലന്റ് വാലിയാണ്. 111 ഇനം തുമ്പികൾ. അപ്പൊ സൈലന്റ് വാലിയിൽ 111 ഇനം തുമ്പികളുണ്ട്. കേരളത്തിലെ തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖലയാണ് ഏത്? Silent Valley. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് പഠിക്കണം. ഒന്നാം സ്ഥാനത്ത് ആരാണ്? ശെന്തുരുണിയാണ്. ശെന്തുരുണിയിൽ 116 ഇനം തുമ്പികളാണുള്ളത്. അപ്പോൾ കേരളത്തിലെ തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖലയായി മാറിയത് ഏതാണ്? സൈലന്റ് വാലിയാണ്.
ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഏതാണ്? ഏതാണ്? ദേവിക. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട്? ദേവികയാണ്. ഏഴാമത്തെ ചോദ്യം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരിധിയിലുള്ള തരിശുഭൂമിയിൽ റബ്ബറും തേക്കും നടുന്ന പദ്ധതിയുടെ പേര്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരിധിയിലുള്ള തരിശുഭൂമിയിൽ റബ്ബറും തേക്കും നടുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ദേവഹരിതം. അപ്പൊ എന്താണ് ദേവഹരിതം പദ്ധതി? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരിധിയിലുള്ള തരിശു ഭൂമിയിൽ റബ്ബറും തേക്കും നടുന്ന പദ്ധതിയാണെന്ത്? ദേവഹരിതം. എട്ടാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയറിന്റെ പേര്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയറിന്റെ പേര് എന്താണ്? സ്പാർക്ക്. അപ്പോൾ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? സ്പാർക്കാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ അതിവേഗ 100 കോടി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ. മലയാള സിനിമാ ചരിത്രത്തിലെ അതിവേഗ 100 കോടി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ ഏത് സിനിമയാണ്? ആടുജീവിതം. അപ്പോ മലയാള സിനിമാ ചരിത്രത്തിലെ അതിവേഗ 100 കോടി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ ഏതാണ്? ആടുജീവിതമാണ്. പത്താമത്തെ ചോദ്യം, IPL ചരിത്രത്തിൽ ഏറ്റവും വേഗം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം. IPL ചരിത്രത്തിൽ ഏറ്റവും വേഗം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം ആരാണ്? വിരാട് കോഹ്ലി. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. IPL ചരിത്രത്തിൽ ഏറ്റവും വേഗം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം ആരാണ്? വിരാട് കോഹ്ലി ആണ്. 11-ാമത്തെ ചോദ്യം, 2024 ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ലോകബാങ്ക് പ്രവചിച്ചത്? 2024 ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ലോകബാങ്ക് പ്രവചിച്ചത്? എത്രയാണ്? 7.5%. അപ്പോൾ 2024 ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ലോകബാങ്ക് പ്രവചിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 7.5%. 12-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട്? കൊല്ലമാണ് കേട്ടോ. 13-ാമത്തെ ചോദ്യം, 33 വർഷത്തെ രാജ്യസഭാ അംഗത്വത്തിൽ നിന്നും വിരമിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി.
33 വർഷത്തെ രാജ്യസഭാ അംഗത്വത്തിൽ നിന്നും വിരമിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ്. അപ്പോൾ 33 വർഷത്തെ രാജ്യസഭാ അംഗത്വത്തിൽ നിന്നും വിരമിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം ഏപ്രിൽ 7-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോകാരോഗ്യ ദിനം. അപ്പോൾ എന്നാണ് ലോകാരോഗ്യ ദിനം? ഏപ്രിൽ 7. അപ്പോൾ ഏപ്രിൽ 7-ന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലോകാരോഗ്യ ദിനമാണെന്ന് ഏപ്രിൽ 7-ന്. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി എന്ത് ചെയ്യാം? റിവിഷൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞ ചോദ്യം എന്തായിരുന്നു? ലോകത്തെ ഏറ്റവും ശക്തമായ MRI scanner എന്ന ഖ്യാതി നേടിയത് ഏതാണ്? ഇസ്യൂൾട്ട്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ ISPS, അതായത് International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വിഴിഞ്ഞം തുറമുഖമാണ്. കോൺഗ്രസ് മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി ഏത് സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗമായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? രാജസ്ഥാൻ. നാലാമത്തെ ചോദ്യം, Stage Artist and Workers Association of Kerala ഏർപ്പെടുത്തിയ പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ സംവിധായകൻ ആരാണ്? ഹരിഹരനാണ്. കേരളത്തില് തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖലയായി മാറിയത് ഏതാണ്? സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലിയിൽ 111 ഇനം തുമ്പികളാണുള്ളത്. ഒന്നാം സ്ഥാനത്ത് ആരാണ്? ചെന്തുരുണി, 116 ഇനം തുമ്പികൾ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ദേവികയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരിധിയിലുള്ള തരിശുഭൂമിയിൽ റബ്ബറും തേക്കും നടുന്ന പദ്ധതിയാണേത്? ദേവഹരിതം. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്പാർക്ക്. മലയാള സിനിമാ ചരിത്രത്തിലെ അതിവേഗ 100 കോടി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ ഏതാണ്? ആടുജീവിതമാണ്. IPL ചരിത്രത്തിൽ ഏറ്റവും വേഗം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വിരാട് കോഹ്ലിയാണ്. 2024-ല് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ലോകബാങ്ക് പ്രവചിച്ചത്? 7.5%. അപ്പോൾ 2024-ല് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ലോകബാങ്ക് പ്രവചിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 7.5. കേരളത്തിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജില്ല ഏതാണ്? കൊല്ലമാണ്. 33 വർഷത്തെ രാജ്യസഭാ അംഗത്വത്തിൽ നിന്നും വിരമിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം എന്താണ്? ഏപ്രിൽ 7-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോകാരോഗ്യ ദിനം. അപ്പോൾ എന്നാണ് ലോകാരോഗ്യ ദിനം? ഏപ്രിൽ 7. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.